രാഹുൽ ഈ പറയുന്ന ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഈ നിയമസഭാ അംഗത്വം രാജിവെച്ചാൽ അവിടെ വിജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി ജയിച്ചു വരാൻ പോകുന്ന ഒരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബി ജെ പിയെ വിജയിപ്പിക്കേണ്ടതാണ്.
പക്ഷേ പക്ഷേ ഗോകുൽ പക്ഷേ ഗോകുൽ ബി ജെ പി പറയുന്നത് പോലെ, ഇപ്പോൾ ഗോകുൽ പറഞ്ഞതുപോലെ ഒരു രാജി അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവുമോ ഇനി? പ്രത്യേകിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്കൊക്കെ കടന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി അത് പ്രതീക്ഷിക്കുകയേ വേണ്ട. രാഹുൽ രാജിവെക്കണം എന്നൊക്കെ സി പി എം പറയുന്നുണ്ടെങ്കിൽ പോലും സി പി എമ്മിന്റെ ഉള്ളിലും ഇതങ്ങനെ പോകട്ടെ, ലൈവായി ഈ വിഷയം ഇങ്ങനെ നിൽക്കട്ടെ കുറച്ചുനാൾ, അതുകൊണ്ട് അവർക്ക് മറ്റു ഗുണങ്ങളുണ്ട്. രാഹുൽ രാജിവെക്കണമെന്ന് സി പി എമ്മും ആഗ്രഹിക്കുന്നില്ല ഗോകുൽ.
അല്ല, സി പി എം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഉം
രാഹുൽ രാജിവെക്കേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കേണ്ടത് കോൺഗ്രസിനേക്കാൾ ആവശ്യം സി പി എമ്മിനാണ്.
ഉം അതെ,
ഇപ്പം ഈ പറയുന്ന സിനിമാ നടി ഇത് പുറത്തു പറയാതിരുന്നെങ്കിൽ രാഹുലിന്റെ ഈ വേട്ടയാടൽ എത്രയധികം വളർന്ന് ഇതിനെ കേരളത്തിലെ പൊതുസമൂഹത്തെയും സ്ത്രീ സമൂഹത്തെയും ഇത് ബാധിക്കുമായിരുന്നു. അപ്പോ ഈ പറയുന്ന എത്ര രാധമാർ സൃഷ്ടിക്കപ്പെടുമായിരുന്നു.
പക്ഷെ ഗോകുൽ, ഒരു സംശയമുണ്ട് ഇക്കാര്യത്തിൽ. ഇത് പറഞ്ഞ സിനിമാ നടി നമ്മളൊക്കെ കേട്ടതാണ്, ആ സിനിമാ നടി, യുവ നടി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതാണ്. അതിനുശേഷമാണല്ലോ ഈ വിഷയം ഇത്രയധികം കത്തിയത്. അവർ പറയുന്നുണ്ട് മൂന്നര വർഷം മുൻപ് നടന്ന കാര്യമാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും നാൾ അവരെവിടെയായിരുന്നു?
ഇപ്പോ നമ്മൾ അവരെവിടെയായിരുന്നു ഇവരെവിടെയായിരുന്നു നമ്മളെ വിഷയമല്ല. ഇവിടെ ആരോപണവും തെളിവും ഒരു എം എൽ എക്കെതിരെയാണ്. ആരോപണം വന്നിട്ടുള്ളത് ഒരു പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയുടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെതിരെയാണ്. അതിന്റെ മെറിറ്റ് പരിശോധിക്കുക എന്നുള്ളതാണ്. ഇവിടെ വേട്ടക്കാരനെ സംരക്ഷിക്കുക എന്നുള്ളതല്ല, ഇരയാണെന്ന് സ്വയം പൊതുമധ്യത്തിൽ പറയുന്ന, സ്വന്തം മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്വ ഞാൻ ഗർഭം ധരിച്ചിട്ടുണ്ട് ഇയാളിൽ നിന്ന് പറയുന്ന സ്ത്രീയുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയേണ്ട ആവശ്യം നമുക്കില്ല.
അതെ, ശരി ശരി ശരി. ഈ ഗർഭ ചിത്രത്തിനെ പ്രേരിപ്പിക്കുന്ന ആ ശബ്ദ സന്ദേശം നമ്മളൊക്കെ കേട്ടതാണ്. അവരെ മാറ്റി നിർത്താം, അവരാരാണെന്ന് നമുക്കറിയില്ല. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ അല്ലെങ്കിൽ രാഹുലിന്റെ പേര് പറയാനോ ഒക്കെ അവരുടെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല, അത് മാറ്റി നിർത്താം. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. മറ്റൊന്ന്, ഈ നടി റിനി ജോർജ് എന്ന് പറഞ്ഞ ഈ നടി ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരപ്പോഴും ഈ പ്രസ്ഥാനത്തിന്റെ പേരോ ഈ നേതാവിന്റെ പേരോ എം എൽ എയുടെ പേരോ എം എൽ എ എന്നോ ഒന്നും പറയുന്നില്ല, ജനപ്രതിനിധി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇരയ്ക്കൊപ്പം നമ്മൾ നിൽക്കണമെങ്കിൽ അവർക്ക് ഇത്രയും പറയാമെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ആ പേര് മൊഴിയാൻ പറ്റിയില്ല?
ഇല്ല, അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പോ നമ്മൾ നമ്മളിപ്പോ രാഹുലിന്റെയോ രാഹുലിനെതിരെ പറഞ്ഞവരുടെ പക്ഷം പിടിക്കലല്ലോ നമ്മുടെ ഉദ്ദേശം.
ഉം
അവര് ഇവര് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് അത് പുറത്തു വരിക എന്നുള്ളതാണ്. പക്ഷേ
ഗോകുൽ ഗോകുൽ പക്ഷം പിടിക്കലല്ല, പക്ഷെ ഞാൻ ഇത് എടുത്തു പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് അല്ലെ? സൈബർ വിദഗ്ധരൊക്കെ വെച്ചുകൊണ്ട് വലിയൊരു ടീം ഉണ്ടാക്കിക്കൊണ്ട് ഉടൻ തന്നെ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് അറിഞ്ഞത്. അവർ അന്വേഷിക്കുമ്പോഴും ഇപ്പോൾ നമുക്ക് മുന്നിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഈ നടി അല്ലെങ്കിൽ മറ്റുള്ള മറ്റു ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, അവന്തിക, ഹണി ഭാസ്കർ, ഈ റിനി എന്ന് പറയുന്ന ഇവർ, ഇവരൊക്കെ എങ്ങനെയായിരിക്കും ഇപ്പോൾ നമ്മളോട് പറഞ്ഞ അതേ തരത്തിൽ തന്നെയല്ലേ ക്രൈംബ്രാഞ്ചിനോടും പറയുക? അവർ മൊഴിയെടുത്താലും കേസിന് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ട് എന്ന തരത്തിൽ സംസാരിക്കുമോ? പരാതിക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നല്ലേ പറയുള്ളൂ. പിന്നെ എന്ത് എങ്ങനെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാവും? അത് ഒരു തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സംരക്ഷണം ഒരുക്കലല്ലേ വരിക? രാഹുലിന് പറഞ്ഞൂടെ? രാഹുലിന്റെ പ്രവർത്തകർക്ക് പാർട്ടിക്ക് പിന്നീട് പറഞ്ഞൂടെ വലിയ അന്വേഷണത്തിലേക്കൊക്കെ കടന്നു, എന്നിട്ട് എവിടെ ഒരു ഹേമ കമ്മിറ്റി നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ഇവിടെ ഇത് നമ്മൾ ആമുഖമായി സൂചിപ്പിച്ച കാര്യമാണ്, രാഹുലിനെ സഹായിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് സാങ്കേതികതയെ ഉയർത്തുക, ഇതിന്റെ ടെക്നിക്കാലിറ്റി പറയാൻ വേണ്ടി രാഹുലിന് അവസരം കൊടുക്കുക. ആ ടെക്നിക്കാലിറ്റിയിൽ നിന്ന് കറങ്ങി രാഹുലിന് എം എൽ എ സ്ഥാനം എങ്ങനെയെങ്കിലും സംരക്ഷിച്ചു വെച്ചു കൊടുക്കുക ഈ നിയമസഭാ കാലാവധി അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, അവസാനിക്കുന്നത് വരെ.
ഉം.
കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്.
അതെ
അതിനു മുമ്പ് പ്രത്യേകിച്ച് പാലക്കാട് ബി ജെ പിക്ക് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലമാണ്.
അതെ.
അതും കോൺഗ്രസ് എല്ലാ രീതിയിലുമുള്ള പണക്കൊഴുപ്പും സാമുദായിക സംവിധാനങ്ങളും അവരുടെ എല്ലാ രീതിയിലുമുള്ള ജാതി മത പ്രീണനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജയിച്ചൊരു മണ്ഡലം. അവിടെ രാജ്യത്തിന്റെ മെട്രോമാൻ ഇ ശ്രീധരനെയാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്.
ഉം.
അതിനുശേഷം അതേ നിയമസഭാ സം നിയമസഭാ മണ്ഡലം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ ഏറ്റവും വലിയ പെട്ടിതൂപ്പുകാരനായിട്ടുള്ള ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ എം എൽ എ ആക്കി വീണ്ടും ഈ പറയുന്ന രീതിയിലേക്ക് ആ ജനങ്ങളെ പറ്റിച്ചു.
ഉം.
ഇവിടെ ഇതിന്റെ ഇതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ എന്തിന് ഇവരെ ഈ രാഹുലിനെ സാങ്കേതികതയിൽ തൂങ്ങാൻ സഹായിക്കുന്നു എന്ന് പറയുന്നത്, എവിടെ രാഹുൽ ഈ പറയുന്ന ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഈ നിയമസഭാ അംഗത്വം രാജിവെച്ചാൽ അവിടെ വിജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി ജയിച്ചു വരാൻ പോകുന്ന ഒരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബി ജെ പിയെ വിജയിപ്പിക്കേണ്ട എന്നുള്ളതാണ്.
പക്ഷേ പക്ഷേ ഗോകുൽ പക്ഷേ ഗോകുൽ ബി ജെ പി പറയുന്നത് പോലെ, ഇപ്പോൾ ഗോകുൽ പറഞ്ഞതുപോലെ ഒരു രാജി അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവുമോ ഇനി? പ്രത്യേകിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്കൊക്കെ കടന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി അത് പ്രതീക്ഷിക്കേ വേണ്ട.
രാഹുലിന് രാഹുൽ രാജിവെക്കോ ഇല്ലേ എന്നുള്ളത് രാഹുലിന്റെയും രാഹുലിന്റെ കോൺഗ്രസ് പാർട്ടിയുടെയും തീരുമാനമാണ്. അത് അയാളുടെ മര്യാദയും ധാർമ്മികതയും കോൺഗ്രസിന്റെ പുരോഗമന എന്ന് അവർ അവകാശപ്പെടുന്ന അവരുടെ ചിന്തകളും അതിന് അവരുടെ പ്രയോജനപ്പെടട്ടെ എന്നുള്ളതാണ് അത് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ രാ കോൺഗ്രസിന് വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, ഏ ഉം ഈ പറയുന്ന ഷാഫിക്ക് വേണ്ടാത്ത, പി ഡി സതീശന്, സണ്ണി ജോസഫിന്, ഒരു നേതാക്കന്മാർക്കും വേണ്ടാത്ത ഈ പറയുന്ന സതീശനാണല്ലോ ഇവരെല്ലാം കൊണ്ടു നടന്ന് വളർത്തിയത്.
ഉം. അതെ.
അയാൾക്ക് വേണ്ട, കോൺഗ്രസിന് വേണ്ട, യൂത്ത് കോൺഗ്രസിന് വേണ്ട, എല്ലായിടത്തും നിന്നും പുറത്താക്കി, മെമ്പർഷിപ്പ് ഇല്ല കോൺഗ്രസിന്റെ. അപ്പൊ കോൺഗ്രസിന് വേണ്ടാത്ത രാഹുലിനെ പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്? കോൺഗ്രസിൽ നിന്ന് ഈ പറയുന്ന രാഹുലിനെ പുറത്താക്കിയാൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള സ്ത്രീജനങ്ങളും ഒക്കെ രക്ഷപ്പെട്ടു പോകാം അയാളുടെ കണ്ണുകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും. അപ്പൊ പാലക്കാട്ടെയും കേരളത്തിലെയും പൊതുസമൂഹത്തിലെ പെൺകുട്ടികളും സ്ത്രീകളും അമ്മമാരും ഈ രാഹുലിന്റെ ഈ പറയുന്ന വൈകൃതങ്ങൾക്ക് വീണ്ടും ഇരയാവണമെന്നാണ്.
ഗോകുൽ ഗോകുൽ പാലക്കാട് ഒരു പക്ഷേ രാഹുൽ രാജിവെക്കുന്നു, ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാം ഇല്ലാതിരിക്കാം, നിയമവ്യവസ്ഥകൾ പ്രകാരം ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്നാണ്. പക്ഷേ ചില ഘട്ടങ്ങളിൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഈ അടുത്ത കാലങ്ങളിൽ അത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ ഉറപ്പാണ് ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്, ബി ജെ പി ആയിരിക്കും അവിടെ ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കിയെടുക്കുക. അത് സി പി എമ്മിനും സഹിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് രാഹുൽ രാജിവെക്കണം എന്നൊക്കെ സി പി എം പറയുന്നുണ്ടെങ്കിൽ പോലും സി പി എമ്മിന്റെ ഉള്ളിലും ഇതങ്ങനെ പോകട്ടെ, ലൈവായി ഈ വിഷയം ഇങ്ങനെ നിൽക്കട്ടെ കുറച്ചുനാൾ, അതുകൊണ്ട് അവർക്ക് മറ്റു ഗുണങ്ങളുണ്ട്, രാഹുൽ രാജിവെക്കണമെന്ന് സി പി എമ്മും ആഗ്രഹിക്കുന്നില്ല ഗോകുൽ.
അല്ല, സി പി എം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഉം
രാഹുൽ രാജിവെക്കേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കേണ്ടത് കോൺഗ്രസിനേക്കാൾ ആവശ്യം സി പി എമ്മിനാണ്.
ഉം അതെ.
മനസ്സിലായില്ലേ?
ഉം
അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു തിരഞ്ഞെടുപ്പിലേക്ക് ഇപ്പൊ പോയാൽ ബി ജെ പി അവിടെ വിജയിക്കും, ഒരു സംശയം വേണ്ട.
ഉം ഉം
ജനങ്ങൾ ബി ജെ പിക്കൊപ്പമാണ്. അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയമായി ചിന്തിച്ചാൽ, വികസനത്തിന് വേണ്ടി ചിന്തിച്ചാൽ, മാറ്റത്തിന് വേണ്ടി ചിന്തിച്ചാൽ അവിടെ ബി ജെ പി വിജയിച്ചിരിക്കും. ബി ജെ പിയുടെ ഏത് സ്ഥാനാർത്ഥി വിജയിക്കും. അവിടെ മത സാമുദായിക സന്തുലിതാവസ്ഥയെ അനാവശ്യമായി ഇല്ലാതാക്കി, മതജാതി പ്രീണനങ്ങൾ നടത്തി, അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകി, അവിടുത്തെ പ്രത്യേകമായ താല്പര്യങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ ഇല്ലാതാക്കി, അവിടെ ഷാഫിയുടെയും കൂട്ടരുടെയും താല്പര്യങ്ങൾ മാറ്റി മാറ്റിമറിക്കുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരുന്നാൽ ബി ജെ പി വിജയിക്കും, ഒരു സംശയം വേണ്ട. ബി ജെ പി ആരെ സ്ഥാനാർത്ഥിയൊക്കെ അവിടെ വിജയിക്കും ഈ വട്ടം? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് സംഭവിക്കും. അത് നേരത്തെ ആവണ്ട എന്നുള്ളതാണ് ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകങ്ങൾ. എനിക്ക് നമ്മ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ script C P M generate ചെയ്തതാണ്. ഈ ഈ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്, ഈ നാടകം സംവിധാനം ചെയ്യുന്നത് സി പി എം കേന്ദ്രങ്ങളാണ്.
അതെ.
അതിന്റെ അഭിനേതാക്കൾ മാത്രമാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒക്കെ. അവർ നന്നായിട്ട് അത് അഭിനയിച്ചുകൊട്ടെ, ഇവർ നന്നായി സംവിധാനം ചെയ്തുകൊട്ടെ, നന്നായി സ്ക്രിപ്റ്റ് എഴുതിക്കോട്ടെ. പക്ഷേ എത്ര വലിയ എത്ര വലിയ
ആ ആ നാടകത്തിലെ ആ നാടകത്തിലെ ഒരു ക്യാരക്ടറായ എം വി ഗോവിന്ദന്റെ ഒരു ലേഖനമുണ്ടായിരുന്നു പാർട്ടി പത്രത്തിൽ ഇന്ന്. അതിൽ പറയുന്നത് വി ഡി സതീശൻ മുൻപൊന്നും വേണ്ട രീതിയിൽ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. മുൻപുണ്ടായിരുന്ന സമയത്തിൽ നടപടി എടുത്തിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്. ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് ആ നടൻ പറഞ്ഞത്.
ഇവര് ഈ അനിയൻ ബാവ ചേട്ടൻ ബാവയായിട്ട് ഇവര് കളിച്ചോട്ടെ. ജനങ്ങളിത് കാണുന്നുണ്ടെന്നേ.
ഉം.
നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്. ഇവരുടെ രാഷ്ട്രീയ പൊറാട്ട് നാടകങ്ങളുടെ പുറകെ നടക്കാനൊന്നും കേരളത്തിലെ ജനതയ്ക്ക് സൗകര്യമില്ലെന്നേ. ഈ വി ഡി സതീശൻ നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം വിളറി വിയർത്ത് അങ്ങ് വശംവദനായി ഇയാള് എന്താ ഈ വിഷയത്തോടു കൂടി വി ഡി സതീശനെ അടിക്കാൻ ഓങ്ങി വെച്ച എല്ലാ വടികളും എടുത്ത് ചെന്നിത്തലയും മറ്റുള്ള എല്ലാ ഗ്രൂപ്പ് നേതാക്കന്മാരും അടിക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം മോ എന്താ പറയാ, താഴെ വീണ് വീണ് ഉടഞ്ഞ ആ സാഹചര്യം നേരിട്ട് കണ്ടപ്പോ അദ്ദേഹത്തിന് മോഹഭംഗം ഉണ്ടാവുകയാണ്, അദ്ദേഹത്തിന്റെ മോഹം ഇല്ലാതായി പോവുകയാണ്. അപ്പൊ അത് വന്ന് അത് വന്ന്
അത് അതുകൊണ്ടൊക്കെ കൂടി തന്നെയായിരിക്കണം അദ്ദേഹം കേരളത്തെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ വരുന്നു എന്ന് പറയുന്നത്.
ആ അതെ അതെ വാർത്തകളല്ല, ബോംബ് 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 ആ ആ
പക്ഷെ അതും പാളിപ്പോയി. അതെ, ബോംബെന്ന് അദ്ദേഹം പറഞ്ഞില്ല, അത് മാധ്യമ പ്രവർത്തകരാണ് പറഞ്ഞത്, മാധ്യമങ്ങളാണ് ബോംബെന്ന് പറഞ്ഞത്.
ആ ആ ആ
പറയാത്ത കാര്യം നമ്മൾ പറയരുത്. പക്ഷെ അദ്ദേഹം പറഞ്ഞിരുന്നു ഞെട്ടിക്കുന്ന ഒരു വാർത്ത, കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കണ്ടത് സി കൃഷ്ണകുമാറിനെതിരെ, ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന ആരോപണങ്ങളാണ്. പക്ഷെ അത് പാളിപ്പോവുകയാണ് ഉണ്ടായത്.
ഇപ്പോ ഇവർക്ക് നിക്കക്കളിയില്ല, ഇവര് പരതുകയാണ്. ഏ ഈ ആരോപണത്തെ എങ്ങനെയെങ്കിലും വേറൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി കഴിയുമോ? അതിനിവർ കൂട്ടുപിടിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, വേറെ പലരും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏ പക്ഷെ അതിന് നിങ്ങൾ ബി ജെ പിയിലേക്ക് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ നേതാക്കന്മാരെ, ബി ജെ പി നേതാക്കന്മാരെ നിങ്ങൾ ഏതെങ്കിലും ഒരു സംശയ നിഴലിൽ പോലും നിർത്താൻ കഴിയില്ല. ഇവിടെ കൃഷ്ണകുമാർ ഏട്ടന്, സി കൃഷ്ണകുമാറിനെതിരെ വന്ന വിഷയങ്ങളൊക്കെ എന്നുള്ളത് കുടുംബ വിഷയങ്ങളാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഈ പറയുന്ന സ്വത്ത് വീതം വയ്ക്കുന്ന സമയത്തൊക്കെ സാധാരണയായി ഉണ്ടാവുന്ന തർക്കങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലുമൊക്കെ വന്ന വ്യാജമായിട്ടുള്ള പരാതിയാണ്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ആ വിഷയം ഉണ്ടാകുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിനാലിലും കോടതി വിധിച്ചു ആ പരാതി വ്യാജമാണ്, ആ പരാതി ഒരു കഴമ്പുമില്ല. ഇവിടെ ശ്രീ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവിന് അതുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ കോടതി വിധിയെ, കോടതി വിധി പറഞ്ഞൊരു വിഷയവുമായി ബന്ധപ്പെട്ട് അതും അനാവശ്യമായി ഒരു എന്താ പറയാ സാമ്പത്തികമായ താല്പര്യത്തിന്റെ പേരിൽ ഒരു വ്യക്തി, ഒരു സ്ത്രീ ഉണ്ടാക്കി വിട്ട ഈ പറയുന്ന കഥകളുടെ ഭാഗമായി കോടതി തിരസ്കരിച്ച ഒരു വിഷയം ഈ പറയുന്ന എന്താ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കുറച്ചു മുമ്പ് പോയ ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ സന്ദീപ് വാര്യരുടെ വാക്ക് കേട്ട് ഈ പറയുന്ന സതീശൻ തുള്ളുന്നതാണ്. അതിൽ നിങ്ങൾക്ക് എന്തായാലും പരാജയപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ പൊട്ടിക്കാൻ വന്ന പടക്കവും ബോംബും എല്ലാം മഴ നനഞ്ഞ് കുതിർന്ന് അത് തിരിപോലും കത്താത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇതും ജനം കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കെതിരെ ഈ പറയുന്ന എന്താ ഒരു മാനം കെട്ട കഥകൾ ഉണ്ടാവുമ്പോ അത് നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന ബാക്കി രാഷ്ട്രീയ പ്രവർത്തകരുടെ ചുമരിൽ ചാരാൻ നോക്കുന്നത്? നിങ്ങൾ എത്ര തന്നെ കിണഞ്ഞു പരിശ്രമിച്ചാലും, നിങ്ങൾ എത്ര തന്നെ ഹോംവർക്ക് ചെയ്താലും, നിങ്ങൾ എത്ര തന്നെ അപസർപ്പക കഥകളുടെ സ്ക്രിപ്റ്റ് രൂപപ്പെടുത്തിയാലും ബി ജെ പിയുടെ ഒരു നേതാവിന്റെയും പ്രവർത്തകന്റെയും ഭാഗത്തു നിന്ന് അത്തരമൊരു ഇടപെടൽ ഉണ്ടായതിന്റെ ഒരു തരത്തിലുമുള്ള സാഹചര്യം നിങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ സ്ത്രീകൾ നമ്മൾക്കിടയിലേക്ക് വരുമ്പോ അവരെ ചൂഷണം ചെയ്യുന്ന സംസ്കാരം അത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയുമാണ്. ബി ജെ പിയുടേതെന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്കാരം അത് ഈ ഭാരതത്തിന്റെ ദേശീയതയുടെ സംസ്കാരമാണ്. അത് സ്ത്രീയെ ഇരയായി കാണുന്നതല്ല, സ്ത്രീയെ സംരക്ഷിക്കുകയും സ്ത്രീക്ക് ഇല്ലാതാവാൻ സാധ്യതയുള്ള സ്വാതന്ത്ര്യത്തെ നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിന്റെ പുരോഗമനത്തിന്റെയും ദേശീയതയുടെയും സംസ്കാരമാണ് ബി ജെ പി കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മഞ്ഞ പിത്തം വന്ന കണ്ണുകളുമായി ഞങ്ങളെ നോക്കണ്ട. നിങ്ങളുടെ നോട്ടത്തിൽ മാത്രമേ ആ നിറം കാണാൻ കഴിയൂ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഒരു തരത്തിലുമുള്ള അഴുക്ക് കാണാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും. ഏതായാലും ഈ സ്ത്രീ സംരക്ഷണം എന്നൊക്കെ കേൾക്കുമ്പോൾ, സ്ത്രീ സുരക്ഷ അതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഉറപ്പാക്കും എന്ന് കേൾക്കുമ്പോൾ സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് പ്രത്യേകിച്ചും അതിനോടൊരു വല്ലാത്തൊരു ആവേശമാണത് കേൾക്കുമ്പോൾ. പക്ഷെ അങ്ങനെ ഒന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകാനേ പോകുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇനി എന്തായാലും നമുക്ക് നോക്കിക്കാണാം. ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്കൊക്കെ പോയിരിക്കുന്നു. മറ്റു മുൻപ് വന്നിട്ടുള്ള പല അന്വേഷണങ്ങളും വെച്ചു മടക്കിയതുപോലെ ഇതും വെച്ചു മടക്കുമോ, അതോ എന്തെങ്കിലും ഗുണങ്ങൾ അതിൽ നിന്നെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. വളരെയധികം നന്ദി ഗോകുൽ, ഇത്ര നേരം സംസാരിച്ചതിന്.